ഒട്ടനവധി അത്ഭുത ഫലങ്ങൾ ലഭിക്കുന്ന, ചൊല്ലിയാൽ ഒരുപാട് പ്രതിഫലങ്ങളും ആഗ്രഹങ്ങളും നിറവേറുന്ന അത്ഭുതകരമായ ഒരു swalath ഇന്നത്തെ ക്ലാസ്സിൽ പ്രിയമുള്ളവരെ നമ്മൾക്ക് പഠിക്കാം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നമ്മളെ ക്ലാസ്സിൽ പങ്കെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, നമ്മളെ കഷ്ടപ്പാടുകൾ അകറ്റി തരട്ടെ. ധാരാളം ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റബ്ബേ, എല്ലാവരുടെ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ, എല്ലാവർക്കും നീ സന്തോഷം നൽകണേ നാഥാ, എല്ലാവരുടെ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ. ഇൻഷാ അല്ലാ എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക. ആ മജ്ലിസ് കൊണ്ട് ഒരുപാട് ആളുകൾക്ക് സന്തോഷവും സമാധാനവും റാഹത്തും ലഭിക്കുന്നുണ്ട്. ഒരുപാട് ആളുകളുടെ ടെൻഷൻ മാറുന്നുണ്ട് എന്നുള്ള സന്തോഷ വാർത്ത അറിയിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ നിങ്ങളും അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണ്. ഒരുപാട് ശ്രേഷ്ഠതകൾ നിറഞ്ഞ ഒരു രാവാണ് വെള്ളിയാഴ്ച രാവും അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസവും. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യാൻ മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിലൂടെ അത്ഭുതകരമായ ഒരു swalath നമ്മൾക്ക് പഠിക്കാം. ഇൻഷാ അല്ലാ ചൊല്ലിയാൽ ഒട്ടനവധി അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന, ഒട്ടനവധി അത്ഭുത ഫലങ്ങൾ ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട, വളരെ വീര്യം കൂടിയ, വാളിനേക്കാൾ മൂർച്ചയുള്ള അത്ഭുതകരമായ ഒരു സ്വലാത്താണ്. നമ്മൾക്കറിയാം, swalath ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകിയ വലിയ ഒരു സൽക്കർമ്മമാണ് swalath എന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറെ ഇഷ്ടപ്പെടുന്നതും അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്നതുമായ ഒരു സൽക്കർമ്മമാണ് swalath എന്ന് പറയുന്നത്. അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യ യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അള്ളാഹുവും അള്ളാഹുവിന്റെ മലക്കുകളും swalath ചൊല്ലുന്നുണ്ട്. അതുകൊണ്ട് സത്യവിശ്വാസികളെ, നിങ്ങളും swalath ചൊല്ലുക. ഈ സ്വലാത്തിനെ കുറിച്ച് പറയുമ്പോ സത്യവിശ്വാസികൾക്കായിരിക്കും കൂടുതൽ കേൾക്കാൻ താല്പര്യം ഉണ്ടാകുക. കാരണം swalath സത്യവിശ്വാസികൾക്ക് ചൊല്ലാൻ കഴിയുകയുള്ളൂ. അതാണ് അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞത്, യാ ആമനു, സത്യവിശ്വാസികളെ നിങ്ങളും swalath ചൊല്ലുക. അപ്പൊ അള്ളാഹു ചെയ്യുന്ന ഒരു സൽക്കർമ്മമാണ്, അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു അമലാണ് swalath എന്ന് പറയുന്നത്. ആ swalath നമ്മളെ ജീവിതത്തിൽ മുറുകെ പിടിച്ചാൽ എവിടെയും രക്ഷയാണ്, എവിടെയും കാവലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു ചെറുപ്പക്കാരൻ വന്ന് പറഞ്ഞു, നബിയെ ടെൻഷനാണ്, പ്രയാസമാണ്, സങ്കടമാണ്, കഷ്ടപ്പാടാണ്. ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂല് ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു, നീ swalath അധികരിപ്പിക്കുക, നിന്റെ ടെൻഷൻ മാറും, നിന്റെ കഷ്ടപ്പാടുകൾ മാറും, നിന്റെ വേദനകൾ മാറുകയാണ്. അപ്പൊ swalath ചൊല്ലാൻ നമ്മൾ തയ്യാറാവണം. നമ്മൾ സ്വലാത്തിനെ കുറിച്ച് പഠിക്കുമ്പോ മാത്രം swalath ചെല്ലുക, പിന്നെ swalath വിട്ടു നിർത്തുക. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം swalath വിട്ടു നിർത്തി ഒരു ദിവസം പോലും കടന്നു പോകാൻ പാടില്ല. എല്ലാ ദിവസവും swalath ചെല്ലണം. അങ്ങനെയായിരുന്നു മഹാന്മാര്, അങ്ങനെയായിരുന്നു സഹാബിമാര്, അങ്ങനെയായിരുന്നു ഫാത്തിമ ബീവി, അങ്ങനെയായിരുന്നു ആയിഷ ബീവി, അങ്ങനെയായിരുന്നു നഫീസ ബീവി, അങ്ങനെയായിരുന്നു മറ്റുള്ള സഹാബി വനിതകളും സഹാബിമാരും ഔലിയാക്കളും ജീലാനി തങ്ങളും. ചില മഹാന്മാർക്കൊക്കെ പ്രത്യേകമായ swalath തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ swalath നമ്മളെ ജീവിതത്തിൽ മുറുകെ പിടിച്ചാൽ അത് വലിയ കാവലാണ്, അത് വലിയ രക്ഷയാണ്. അല്ലാഹുവേ, സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ സമാധാനം നൽകണേ അല്ലാ. ഇന്ന് പറയാൻ പോകുന്ന swalath നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും അത് പരിഹാരമാണ്. എല്ലാ പ്രശ്നങ്ങളും എന്ന് പറഞ്ഞാല് ഏതൊക്കെ പ്രശ്നങ്ങളാണ്? ശാരീരികമായ പ്രയാസങ്ങൾ ഉണ്ടാകും, സാമ്പത്തികമായ പ്രയാസങ്ങൾ ഉണ്ടാകും, മാനസികമായ പ്രയാസങ്ങൾ ഉണ്ടാകും, പകർച്ചവ്യാധികൾ ഉണ്ടാകും, രോഗങ്ങൾ ഉണ്ടാകും. എല്ലാറ്റിനും ഈ പറയുന്ന swalath പരിഹാരമാണ്. നമ്മൾ ചൊല്ലിയാ മതി, ആത്മാർത്ഥതയോടുകൂടെ ചൊല്ലിയാൽ മതി എന്നുള്ളതാണ്. നമ്മളെ ആഗ്രഹങ്ങളൊക്കെ നിറവേറാൻ ഈ swalath നല്ലതാണ്. ആ swalath ഞാനൊന്ന് പറഞ്ഞുതരാം, എന്നിട്ട് ഏതൊക്കെ ആഗ്രഹങ്ങൾ നിറവേറുമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഏതാണ് ആ swalath? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വഅലാ അഹ്ലി ബൈത്തിഹി വസല്ലിം. ഒന്നുകൂടെ ശ്രദ്ധിച്ചോ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വഅലാ അഹ്ലി ബൈത്തിഹി വസല്ലിം. ഒന്നുകൂടെ നമ്മൾക്ക് ഒരുമിച്ച് ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വഅലാ അഹ്ലി ബൈത്തിഹി വസല്ലിം. എന്റെ കൂടെ എല്ലാവരും ഒന്ന് പറയൂ ഈ അതിമഹത്തായ swalath. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വഅലാ അഹ്ലി ബൈത്തിഹി വസല്ലിം. അല്ലാഹുവേ, ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ സർവ്വ പ്രയാസങ്ങളും അകറ്റിത്തരണേ അല്ലാ, ഞങ്ങളെ ബുദ്ധിമുട്ടുകൾ അകറ്റിത്തരണേ അല്ലാ, ഞങ്ങളെ ക്ലാസ് നീ സ്വീകരിക്കണേ റബ്ബേ. അപ്പൊ നമ്മളെ ആഗ്രഹങ്ങളൊക്കെ നിറവേറാൻ ഈ swalath നല്ലതാണ്. ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത് ഈ ദുനിയാവിലെ ആഗ്രഹങ്ങൾ മാത്രമല്ല, ആഖിറത്തിലും നമ്മൾക്ക് പാരത്രിക ലോകത്ത് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. സ്വർഗം ലഭിക്കണം, അള്ളാഹുവിനെ കാണണം, സിറാത്ത് പാലം വിട്ടുകിടക്കണം, ഖബറിൽ രക്ഷ വേണം, മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടെ മരിക്കേണ്ടതുണ്ട്. ഇങ്ങനെ ധാരാളം എണ്ണിയാലൊതുങ്ങാത്ത ആഗ്രഹങ്ങള് പരലോകത്ത് ഉണ്ട്. ആ പരലോകത്തുള്ള നമ്മളെ മുറാദുകള്, ആഗ്രഹങ്ങള് അള്ളാഹു സഫലീകരിച്ചു നൽകും. അഥവാ അർശിന്റെ തണൽ ലഭിക്കും, ഹൗദുൽ കൗസർ ലഭിക്കും, അള്ളാഹിനെ കാണാനുള്ള ഭാഗ്യം ലഭിക്കും, മുത്തുനബിയെ സ്വർഗത്തിൽ കാണാനുള്ള ഭാഗ്യം ലഭിക്കും, മുത്തുനബിയുടെ ശഫാഅത്ത് ലഭിക്കും. ഇതാണ് swalath ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങള്. അതോടൊപ്പം തന്നെ ഈ ദുനിയാവിലെ നമ്മളെ സ്വാലിഹായ ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരികയാണ്. ഈ ദുനിയാവിൽ നമ്മൾക്ക് ആഗ്രഹങ്ങളുണ്ട്, ഒട്ടനവധി ആഗ്രഹങ്ങളുണ്ട്. നല്ല വീട്, നല്ല മക്കള്, നല്ല വിവാഹം, നല്ല ജോലി, നല്ല ദാമ്പത്യ ജീവിതം, ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ആഗ്രഹങ്ങൾ ദുനിയാവിലുമുണ്ട്. അതിനും swalath പതിവാക്കിയാൽ മതി. അള്ളാഹു ചൊല്ലാല ഭാഗ്യം നൽകട്ടെ. അതുപോലെ നമ്മളുടെ ദറജ, പദവി ഉയർത്താൻ നല്ലതാണ് swalath. നമ്മളെ പദവി ഒരാൾക്കും നമ്മളെ തരം താഴ്ത്താൻ കഴിയൂല. ആര് നമ്മളെ തരം താഴ്ത്തിയാലും, ആര് നമ്മളെ നിസാരപ്പെടുത്തിയാലും നമ്മളെ നിസാരപ്പെടൂല. അള്ളാഹുവിന്റെ കാവല് നമ്മൾക്കുണ്ടാകും. മുത്തുനബിയുടെ തിരുനോട്ടം നമ്മൾക്ക് ലഭിക്കുകയാണ്. നമ്മളെ രോഗം ശിഫയാകാൻ swalath നല്ലതാണ്. എത്ര എത്ര ആളുകളാണ് ഹോസ്പിറ്റലിൽ ഉള്ളത്. ശിഫ കൊടുക്കണേ അല്ലാ, ആയിരാരോഗ്യം നൽകണേ അല്ലാ, മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ, ഓപ്പറേഷത്തിനെ തൊട്ട് കാക്കണേ റബ്ബേ. എത്രയോ ആളുകള് രോഗം ശിഫയാകാൻ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ശിഫയാക്കണേ അല്ലാ. കാലുവേദനയുള്ളവര്, തലവേദന, ഊരവേദന, കണ്ണുവേദന, ക്യാൻസർ ഉള്ള ആളുകൾ, പ്രഷർ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകള്, ഷുഗർ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ, ശിഫ കൊടുക്കണേ അല്ലാ, ആയിരാരോഗ്യം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അപ്പൊ രോഗം ശിഫയാകാൻ ഈ swalath ചൊല്ലിക്കോളൂ. അതുപോലെ തന്നെ നമ്മളെ ദുനിയാവിലെ 30 ആഗ്രഹങ്ങളും അതുപോലെ ആഖിറത്തിലെ 70 ആഗ്രഹങ്ങളും അള്ളാഹു നിറവേറ്റി തരും swalath ചൊല്ലിക്കഴിഞ്ഞാൽ. ഈ ദുനിയാവിലുള്ള ആവശ്യത്തിനേക്കാൾ കൂടുതൽ നമ്മൾക്ക് ആവശ്യം ആഖിറത്തിലായിരിക്കും. കാരണം എന്താ? അത് പിന്നെ മരിക്കാത്ത ഒരു ജീവിതമാണ്. ഇവിടെ ഒരു 63 73 വയസ്സായ 80 വയസ്സായ നമ്മൾ മരിച്ചു പോകും. ഏറി വന്നൊരു 100 110, അതിന്റെ അപ്പുറം അധികാരം കടക്കാറില്ല.
അതിന്റെ അപ്പുറം കടന്നു കഴിഞ്ഞാൽ അത് വലിയ തൗഫീഖാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏതായാലും മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജീവിക്കും, പിന്നെ ജീവിച്ചാൽ പിന്നെ ഒരിക്കലും നമ്മൾക്ക് മരണമില്ല. അങ്ങനത്തെ ഒരു ലോകത്തേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ നമ്മൾക്ക് എത്രയോ ആഗ്രഹങ്ങളുണ്ട്. അതൊക്കെ swalath കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നിറവേറ്റി തരുകയാണ്. നല്ല സന്തോഷം ലഭിക്കും, ടെൻഷൻ മാറാനൊക്കെ swalath നല്ലതാണ്. അള്ളാഹു ചൊല്ലാൻ ഭാഗ്യം നൽകട്ടെ. ഏതാണ് ഒന്നുകൂടെ നമുക്ക് swalath ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വഅലാ അഹ്ലി ബൈത്തിഹി വസല്ലിം. ഇത് ഇന്നത്തെ രാത്രി മാത്രം ചൊല്ലി അവസാനിപ്പിക്കേണ്ടതല്ല, എല്ലാ ദിവസവും ചൊല്ലണം. അതുകൊണ്ട് ഈ ക്ലാസ് എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ മാത്രം കേട്ടാൽ പോരാ, നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇന്നത്തെ രാത്രിയും നാളത്തെ ദിവസവും swalath കഴിഞ്ഞാൽ സ്വദഖകൾ അധികരിപ്പിക്കുക, ദാനധർമ്മം ചെയ്യുക, ഒരുപാട് പുണ്യമുള്ള കാര്യമാണത്. പാവപ്പെട്ടവരെ സഹായിക്കുക, യത്തീം മക്കളെ സഹായിക്കുക, അത് നല്ല പുണ്യമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ സൂറത്തുൽ കഹ്ഫ് 25ഓളം പ്രതിഫലം സൂറത്തുൽ കഹ്ഫ് ചൊല്ലിയാൽ അള്ളാഹു നമ്മൾക്ക് നൽകുന്നുണ്ട്. സൂറത്ത് യാസീൻ പാരായണം ചെയ്യണേ ഇന്നും നാളെയും. അതുപോലെ തന്നെ ദിക്റുകൾ അധികരിപ്പിക്കുക, 300 സ്വലാത്തെങ്കിലും അധികരിപ്പിക്കണേ, നഖം മുറിക്കണേ, നല്ല വസ്ത്രം ധരിക്കണേ, നല്ല ഭക്ഷണം ഉണ്ടാക്കണേ. ഇതൊക്കെ ഇന്നത്തെ രാത്രി നാളത്തെ ദിവസമൊക്കെ ചെയ്യേണ്ടതാണ്. സൂറത്ത് ദുഖാൻ ഓതുക, ആൽ ഇമ്രാൻ സൂറത്ത് ഓതുക. അള്ളാഹു ചൊല്ലാൻ ഭാഗ്യം നൽകട്ടെ. അള്ളാഹു പ്രവർത്തിക്കാനുള്ള ആരോഗ്യവും ആഫിയത്തും മനസ്സും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, ഇന്നത്തെ രാത്രിയുടെ ബർക്കത്ത് കൊണ്ട്, നാളത്തെ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് ജീവിതത്തിൽ വലിയ സമാധാനം നൽകണേ അല്ലാഹ്, ആഖിറ വിജയം നൽകണേ അല്ലാഹ്. അല്ലാഹുമ്മ റഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.